Hi guys, അപ്പോൾ ഇന്ന് നിങ്ങൾ കാത്തുന്ന ആ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. യെസ്, ഇന്നാണ് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗിവ് അവേ ഗിഫ്റ്റും പാക്ക് ചെയ്യാം. വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് വിന്നറിനെ നമുക്ക് അനൗൺസ് ചെയ്യാം. നിങ്ങൾ എക്സൈറ്റഡ് ആണോ? ഫസ്റ്റ് ഗിവ് അവേ ആയതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യും, അതേപോലെ ഇത്രയും കമന്റ്സ് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ചാനലിനെ പറ്റിയിട്ട് നിങ്ങൾ ഓരോ കമന്റ്സും വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സന്തോഷമായി. ക്വാളിറ്റി കണ്ടന്റ് ആണ്, ക്യൂട്ട് ആൻഡ് ഈസ്തറ്റിക് വീഡിയോസ് ആണ്. പിന്നെ അതേപോലെ എൻ്റെ സൗണ്ട്, എൻ്റെ വോയിസ് നല്ല വോയിസ് ആണെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലഷ് ചെയ്യായിരുന്നു. എനിക്കെൻ്റെ വോയിസ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ്, ഈ വോയിസ് ഓവറുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കുറേ വൈകിയത്. പിന്നെ എന്തായാലും ട്രൈ ചെയ്യാൻ വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ നിങ്ങളുടെ വോയിസ് നല്ല വോയിസ് ആണ്, വോയിസ് നല്ല വോയിസ് ആണെന്നുള്ള കമൻറ്റ് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അത് സന്തോഷത്തിനേക്കാളൊരു മോട്ടിവേഷനാണ്. ഇനിയും ഇങ്ങനത്തെ കുറേ വോയിസ് ഓവർ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ. നമ്മുടെ ഗിവ് അവേ ഗിഫ്റ്റ്സ് എന്തൊക്കെയാണ് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. ഇന്ന് രാവിലെ വീണ്ടും ഫൈനലി ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഗിവ് അവേ കമൻറ്റ്സ് മൊത്തം വായിച്ചു നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരാളെന്നെ എത്ര എഫേർട്ടാണ് എടുത്തിട്ടുള്ളത്. കുറേ പേര് കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അറ്റ് the same time കുറച്ച് സാഡ്നെസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും കുറേ പേര് എഫേർട്ട് എടുത്തിട്ട് നമുക്ക് ആകെ ഒറ്റ ആളെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. എനിക്ക് നിങ്ങളെല്ലാവരോടും ഒരു കാര്യമാണ് പറയാനുള്ളത്, നിങ്ങളെ എഫേർട്സ് ഒന്നും വേസ്റ്റ് ആയിട്ടില്ല. ഓരോ കമൻറ്റും ഞാൻ എല്ലാ കമൻറ്റും ഇരുന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ബൈ ചാൻസ് ഒരു കമൻറ്റും മിസ്സാവണ്ട കരുതിയിട്ട്. അപ്പോൾ ഈ ഗിവ് അവേയിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും ഇനിയും നമുക്ക് കുറേ ഗിവ് അവേസും കുറേ ഗെയിംസും കുറേ ക്വിസും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു അനൗൺസ്മെന്റ് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കണം. ഇന്നിങ്ങനെ മൊത്തത്തിൽ എല്ലാ വീഡിയോസിൻ്റെയും കമൻറ്റ്സ് വായിച്ചപ്പോഴാണ് ഞാനൊരു കാര്യം തീരുമാനിച്ചത്. നെക്സ്റ്റ് മന്ത് മുതൽ നമുക്ക് ടോപ്പ് കമൻറ്റേഴ്സിന് ഗിഫ്റ്റ് കൊടുത്താലോ, ഒരു കുട്ടി ഗിഫ്റ്റ്. എൻ്റെ യൂട്യൂബ് വീഡിയോസിൽ സ്ഥിരം കമൻറ്റ് ചെയ്യണ കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ മാസം നമുക്ക് ഇൻസൈറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് കമൻറ്ററിനെ കാണാൻ കഴിയുമല്ലോ. നമ്മുടെ ടോപ്പ് കമൻറ്ററിന് എന്തെങ്കിലുമൊക്കെ റിവാർഡ് കിട്ടണ്ടേ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സ്നേഹം പ്രകടിപ്പിച്ച് കമൻ്റ് ഒക്കെ ചെയ്യണേ. എനിക്ക് നല്ല ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് സാധനങ്ങൾ ഇഷ്ടമുണ്ടായതുകൊണ്ട് ഞാൻ കൊടുക്കുമ്പോഴും ആർക്ക് എന്ത് കൊടുക്കുകയാണെങ്കിലും അത്രയും ക്യൂട്ടായിട്ടുള്ള എസ്തെറ്റിക് ആയിട്ടുള്ള സാധനമേ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പ്രാവശ്യം നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേ വേണ്ട. കാരണം നമുക്ക് ടോപ്പ് കമൻറ്റേഴ്സ് ആയി കഴിഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടാൻ എന്തായാലും ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ആദ്യത്തെ കത്താണ് കേട്ടോ, എൻ്റെ ഒരു യൂട്യൂബ് സബ്സ്ക്രൈബറിനുള്ള ആദ്യത്തെ കത്താണ്. വിന്നറിനെ ഒന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്തിട്ട് ഒരു ക്യൂട്ട് ലെറ്റർ കൂടെ ഞാൻ ഗിവ് അവേ ഗിഫ്റ്റിന്റെ കൂടെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും പണ്ട് കുറേ ഇൻസ്റ്റഗ്രാം ഗിവ് അവേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഏകദേശം ഒരു കുറേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ആകെ ഒറ്റ ഒന്ന് കേട്ടോ, അതും കുറേ കാലത്തിന് ശേഷം ഒരു കുഞ്ഞ് ഗിവ് അവേ വിന്നറായിട്ട് ഞാൻ സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. ലൈഫിൽ പല ഗുഡ് ന്യൂസും സർപ്രൈസസും ഒക്കെ അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും വരിക. അതുകൊണ്ട് ഒരു പ്രാവശ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോപ്പ് വിടരുത്. ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇമോഷണലി ഭയങ്കര ഒരു ഹാർഡ് ടാസ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു യൂട്യൂബ് കമന്റ് പിക്കർ വഴിയാണ് കേട്ടോ നമ്മുടെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യണത്. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഗിവ് അവേ ഗിഫ്റ്റ് തരണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് നമുക്ക് ആകെ ഒരാൾക്ക് ഗിഫ്റ്റ് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പേഴ്സണലി ആരെയും സെലക്ട് ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വെബ്സൈറ്റിന് വിട്ടുകൊടുക്കുകയാണ് നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യാന്നുള്ള ഒരു ടാസ്ക്. ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ എൻ്റെ ഫോൺ നമ്പർ തപ്പിയിട്ട് എന്നെ വിളിച്ച കുറേ കുട്ടികളുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചയായിട്ട് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോള് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വിളിച്ച് താത്ത താത്ത ചേച്ചി ചേച്ചി എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു ഹാപ്പിനെസ് ആണ്. അഡ്രസ് കോളത്തിൽ ആര് അഡ്രസ്സാണ് വരിക തന്നെ നമുക്ക് നോക്കിയാലോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാനുള്ള ടൈമായി. ഗിവ് അവേ വീഡിയോയുടെ ലിങ്ക് ഞാനതിൽ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൺസ് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വിന്നറിനെ ഈ ഒരു വെബ്സൈറ്റ് സെലക്ട് ചെയ്യും. ഓരോ കമന്റ്സ് ഇങ്ങനെ ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അറിയില്ല, എനിക്കും ഭയങ്കര നെർവസ്നെസ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ യെസ്, കിട്ടി ഗൈസ്. ഫൈനലി നമ്മുടെ വിന്നറിന്റെ കമന്റ് പിക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആരാന്ന് നോക്കല്ലേ. അപ്പൊ നമ്മുടെ ഗിവ് അവേ വിന്നറിന്റെ യൂട്യൂബ് ഹാൻഡിലിന്റെ പേര് Anas Anu Y K seven. ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ തപ്പിയെടുത്ത് നോക്കുമ്പോൾ റിദ എന്നാണ് പേര് കാണുന്നത്. അതന്നെയാണ് തോന്നുന്നു. കൺഗ്രാറ്റുലേഷൻസ് റിദ. അപ്പൊ നമ്മുടെ ഗിവ് അവേ വിന്നർ ഒരു അഞ്ച് ദിവസത്തിന്റെ ഉള്ളിലെങ്കിലും എനിക്ക് കോൺടാക്ട് ചെയ്യണം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനിയും കുറേ ഗിവ് അവേസ് നടത്താനുള്ള ഓപ്പർച്യൂണിറ്റി പടച്ചോൻ തരട്ടെ ഇൻഷാല്ല. നിങ്ങളെ സ്നേഹവും കമൻസും ലൈക്സും ഒക്കെ എനിക്ക് എന്നും വേണം കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലി മെമ്പർ പോലെയാണ്. പിന്നെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.